നമസ്കാരം ഗൈസ്, Rj ആണ് Double wonders പുതിയ വീഡിയോ കലോത്സവം. ഇന്നത്തെ ഒരു വില്ലേജ് ട്രാവൽ വ്ലോഗാണ്. നമ്മുടെ വില്ലേജിലൂടെ നമ്മളൊന്ന് ട്രാവൽ ചെയ്ത് നമുക്ക് ചന്തയിൽ പോകാണ്ട് എൻ്റെ മെഡിസിൻ വാങ്ങാണ്ട്, അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കുറച്ച് ദിവസം മെഡിസിൻ വാങ്ങാം, നാല് ദിവസത്തെ മെഡിസിൻ വാങ്ങാൻ കാശുള്ളൂ. അധികം പൈസ പൈസ ഇല്ല, പൈസ ഇല്ല, സാധനം വാങ്ങാൻ പൈസ ഇല്ല. അപ്പോൾ ഉള്ള വെച്ച് നമുക്ക് വാങ്ങിയിട്ട് വരാം എന്നുള്ളൊരു പോകണം. കാരണം മെഡിസിൻ ഒട്ടും പറ്റുന്നില്ല എനിക്ക്. അതുകൊണ്ട് മസ്റ്റായിട്ട് മെഡിസിൻ വാങ്ങണം. അതിനുള്ള പ്ലാനിൽ നമ്മൾ പോവാണ്. പിന്നെ ഒന്ന് നമ്മുടെ വില്ലേജൊക്കെ ഒന്ന് കറങ്ങിയുള്ള യാത്ര എല്ലാം ഉൾപ്പെടുത്തുന്ന ട്രാവൽ വ്ലോഗാണ്. ബാ, അപ്പോൾ നമ്മൾ പതുക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് പതുക്കെ നമ്മളെ വില്ലേജിൽ കൂടെ നമ്മൾ കാട്ടിൽ കൂടെ ഒക്കെ നടന്ന് പോകണം, വീഴാതൊക്കെ പോകണം. അതുകൊണ്ട് ഫോണിൽ അധികം നേരം ഞാൻ നോക്കൂല. വീഡിയോ ലെങ്ത് കൂടി പോയി ശ്രമിക്കുക ഗൈസ്. ഫോണിലോട്ട് ശ്രമിക്കുക, കാണാൻ ശ്രമിക്കുക വീഡിയോസൊക്കെ. നമ്മൾ അപ്പപ്പോഴുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. പിന്നെ നമ്മൾ വീഡിയോസ് കുറച്ച് ലാഗൊക്കെ ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞായിരുന്നു. പക്ഷേ മാക്സിമം അത് ഒഴിവാക്കാൻ ശ്രമിക്കാം ഗൈസ്. എന്താണെന്ന് നമുക്ക് വീഡിയോസ് എടുക്കാത്ത പ്രശ്നങ്ങളൊക്കെ എങ്കിലും നിങ്ങളെല്ലാവരും ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ താഴെ നമ്മുടെ രണ്ടായിരം ഇൻസ്റ്റയുടെ ബയോ ലിങ്ക് ഉണ്ട്. ഇൻസ്റ്റയുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മസ്റ്റായിട്ട് നമ്മൾ രണ്ടാളും ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. രണ്ടുപേരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക ഗൈസ്. നമുക്ക് ഒരുമിച്ച് വളരാം, ഒരുമിച്ച് ഗ്രോ ആകാം. നമ്മൾ യൂട്യൂബിൻ്റെ ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കാനുള്ള സപ്പോർട്ടിന് വേണ്ടി നിങ്ങളെല്ലാം മാക്സിമം വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുകയും ചെയ്യണം. പോകാൻ കുഴപ്പമില്ല, വരുമ്പോൾ മലയേറി വരണം എന്ന് ആലോചിക്കുമ്പോഴുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. പോകുമ്പോൾ മലയിറങ്ങി താഴെ പരുത്തിക്കുഴി പോണത്, പക്ഷെ വരുമ്പോൾ മല കയറി പോകണം, പക്ഷേ മല കയറി വരണം, അതാണ് ഏറ്റവും വലിയ സങ്കടമുള്ള കാര്യം. ആ ഒരു സങ്കടം വെച്ച് നമുക്ക് വേറെ സങ്കടങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ബാക്കി നമുക്ക് വരുന്ന വഴിക്ക് കാണാം എന്ന് വിചാരിച്ച് പോവാണ്. ശ്രുതി എൻ്റെ കൂടെ ഉണ്ട്, നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇത് നമ്മൾ വെള്ളമെടുത്ത് അലക്കി കുളിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നമ്മൾ വെള്ളമെടുത്ത് അലക്കി കുളിക്കണം. നമുക്ക് മുകളിലെ കിണർ വൃത്തിയായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ല. നമുക്ക് സുഖമായിട്ട് വെള്ളം അവിടെ തന്നെ സെറ്റാക്കി എടുക്കായിരുന്നു. പക്ഷേ പറ്റിയിട്ടില്ല. നമ്മളിപ്പോൾ താഴത്തേക്ക് പോവാണ്. നമ്മളിനിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ പോകുന്ന വഴിക്ക് ഇതാക്കാം എന്ന് വിചാരിച്ച് പോവാണ്. ശരിക്കും നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. ഇതിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പരുത്തിക്കുഴി എത്താം. അവിടെ ഇവിടെ മറ്റുള്ളവരുടെ വഴി കൂടെയൊക്കെ പോണത് പെർമിഷനോട് കൂടെ പോണത്, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ഇങ്ങനെ ചുറ്റി ഇറങ്ങി പോകണം, ആണ് വേറൊരു പ്രശ്നം. എന്തായാലും നോക്കാം. അപ്പം അതൊക്കെ പോ ബ്ലോഗ് എന്തായാലും നമുക്കൊരു മാക്സിമം മുപ്പത് മിനിറ്റിനുള്ളിൽ തീർക്കാമല്ലോ എന്ന് വിചാരിച്ചെടുക്കുന്നത്. പിന്നെ മാക്സിമം ലെങ്താക്കാൻ ശ്രമിക്കുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ വഴിയിൽ പറഞ്ഞിതാക്കി തരാം ഗൈസ്. പിന്നെ നമ്മുടെ സംസാരം എല്ലാവർക്കും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നമ്മുടെ വീഡിയോ കൊണ്ട് വൈറലാവാറില്ല, കുഴപ്പമില്ല അല്ലേ തേങ്ങ? നമ്മുടെ സംസാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വീഡിയോ വൈറലാവും ചാൻസിനും എല്ലാവരും പറഞ്ഞിരുന്നു. പക്ഷേ സംസാരം ഇഷ്ടപ്പെടാത്തതിന് മെയിൻ കാരണം കുറേയൊക്കെ Rj തന്നെയാണ്, ഞാൻ തന്നെയാണ്. നമ്മുടെ വീഡിയോ ലെങ്ത് ആക്കാനും അല്ലെങ്കിൽ സംസാരിച്ച് വെറുപ്പിക്കുന്നതും ഞാൻ തന്നെയാണ്. കാരണം ഒരു കൗതുകമായ രീതിയിൽ കേൾക്കുന്നവർക്ക് ഒരു രസമുള്ള രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. എൻ്റെ സംസാരം അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒന്നാ ഒന്ന് മനസ്സിലാവാത്ത തരത്തിലുള്ള സംസാരമാണ് അല്ലേ? നടന്ന് നടന്ന് മലയൂറ്റിറങ്ങുന്ന സൈഡിൽ ഇത് നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? ഇപ്പം അതിനകത്ത് വെള്ളം വരുന്നില്ല. മലയോട്ടിൽ മലയിൽ വെള്ളമില്ല. കാരണം മഴ പെയ്യാത്തതുകൊണ്ട് മലയിൽ വെള്ളമില്ല. നേരെ മലയിൽ വെള്ളം ഉണ്ടായിരുന്നു. അതിലൊക്കെ നല്ല അടിപൊളി ഒരു പാറ കെട്ടി ഇറങ്ങി വരുമ്പോൾ രസമാണ് ശബ്ദങ്ങൾ കേൾക്കാൻ അല്ലേ ശ്രുതി? നമ്മുടെ പഴയ ട്രാവലൊക്കെ എടുത്തെന്ന് കേട്ടാൽ മനസ്സിലാവും. ഇതിൽ കൂടെ വരുമ്പോൾ വെള്ളം ഇങ്ങനെ വെള്ളച്ചാട്ടം വീണ്ടും ശബ്ദം കേൾക്കുമ്പോൾ ഒരു രസമാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഇപ്പം അതൊന്നുമില്ല. മെയിനായിട്ട് വെള്ളം വറ്റി, മലയിൽ വെള്ളമില്ല ഗൈസ്. മഴ പെയ്യണ്ടേ, മഴ പെയ്യട്ടെ, അപ്പോൾ നല്ല മഴ വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ബ്ലോഗ് എടുക്കുമ്പോൾ എല്ലാവർക്കും കേറും. പക്ഷേ മഴ പെയ്താൽ വഴിയൊക്കെ പായലടിച്ച് നമുക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയും അത് വേറെ കാര്യം. പക്ഷേ എങ്കിലും ഒരു രസമാണ് മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ. ഇനിയിപ്പോൾ പണ്ടക്കാരില്ല, നമ്മളെന്തായാലും മഴ പെയ്യാനുള്ള കഴിവ് നമുക്കില്ല, മഴ പെയ്യിപ്പിക്കാനുള്ള കഴിവ് നമുക്കില്ല. അപ്പോൾ ബാക്കിയുള്ള കാര്യം നമുക്ക് നോക്കാം. പിന്നെ പലരും പറയും ഞാൻ എവിടെ പോയാലും മഴ പെയ്യും നാളെ പറയും. അത് ഞാൻ എപ്പോഴും മഴയുടെ വീഡിയോ ഇടുന്നതിൻ്റെ പേരിലാണ്, അല്ലാതെ ഞാൻ പോയിട്ട് പെയ്യണതല്ല. ബാക്കിയൊക്കെ നമ്മുടെ ഒരു ഇതുപോലെ ഉണ്ടാവും. ശ്രുതി അവിടെ നിന്ന് മതി മതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പോകുന്ന വഴിക്ക് കാണാം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മളത് ആറ്റിൻ്റെ കാര്യത്തിൽ പറയാം. ആറ്റിൻ്റെ സൈഡിലെത്തി, പക്ഷേ ആറാന്ന് പറയാൻ പറ്റില്ല, തോടാന്ന് വേണമെങ്കിൽ പറയാം. അതാണ് അവസ്ഥ. എങ്കിലും വെള്ളമൊക്കെ വറ്റി വരണ്ടിരിക്കുകയാണ്. മഴ പെയ്യുമ്പോൾ വെള്ളം നിറയും, അപ്പം നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇപ്പോൾ വെള്ളമില്ല, നിങ്ങൾ കാണുന്നില്ല ഗൈസ്, വെള്ളം വളരെ കുറവാണ്.
അവിടെ
ഓ പറഞ്ഞ സമയം ഒമ്പത് അമ്പത്തി ഏഴായി. പത്ത് മണിക്കധികം സമയമില്ല. ഇനി എത്രയും പെട്ടെന്ന് ബസ്സിൽ കയറണം. സീറ്റ് കിട്ടും, ബസ് വന്നു തോന്നുന്നു. ഹോണടി ശബ്ദം കേട്ടില്ലേ ശ്രുതി? അല്ലേ? ഇനിയിപ്പോൾ ഒരു ഹോണടി ശബ്ദം കേട്ടില്ലായിരുന്നോ?
രസമാണ്.
ആ ബസ്സൊക്കെ വന്ന് അമ്പത്തെട്ടായി.
മുപ്പത്തെട്ടായി.
പത്ത് മണിക്ക് മുമ്പ് ബസ്സിൽ കയറണം. കാരണം പത്ത് മണിക്ക് ബസ് എപ്പോഴും എടുക്കാം എന്നാണ് അവസ്ഥ. അമ്പത്തെട്ടായി. ഫാസ്റ്റ് ഓടുകയാണ്. ഫാസ്റ്റ് ഉണ്ടോ? ഫാസ്റ്റ് ഉണ്ടോ?
കാല് പൊക്കിയൊക്കെയാണോ? ഇല്ല, ഫാസ്റ്റ് ഫാസ്റ്റ്
ഞാൻ വീഴാനൊക്കെ പോകുന്നുണ്ട്. കാല് പൊക്കിയൊക്കെ നടക്കാത്തതിൻ്റെ പേരിലാണ്.
പറയുമ്പോ വീണ്ടും വീണ്ടും കാലെടുക്കുന്നില്ല.
അത് എൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. അതേപോലെ തുപ്പിയിട്ട് മീനെ നോക്കാൻ വേണ്ടി തുപ്പണതാണ്. പരൽ മീനുകൾ വരില്ല, പരൽ കുട്ടികൾ തുപ്പിക്കുമ്പോൾ വരും, അതിനുവേണ്ടി തുപ്പണത് ആറ്റിലേക്ക്. എന്നെ പിന്നെ സമയമില്ലാത്തതുകൊണ്ട് നോക്കി നിൽക്കുന്നില്ല, തുപ്പിയിട്ട് അങ്ങനെ ഓടുകയാണ് എൻ്റെ ശ്രുതി. ഇതേ ശ്രുതി തുപ്പിയിട്ട് കുറച്ച് നോക്കി നിന്നേനെ.
സ്വാഭാവികം നിങ്ങൾ മനസ്സിലാക്കണം.
അതാണ്. അപ്പം എന്തായാലും ഈ പാലം ക്രോസ് നമ്മൾ പരുത്തി കുഴിക്ക് പോയ വഴിയായി ചെറിയൊരു നടപ്പാലമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആറ്. രസമല്ലേ, വെള്ളമില്ലാത്ത ആറാണ്. വെള്ളം വരുമ്പോൾ ഈ കെട്ടിന് മുകളിൽ ആറ് തോടായി.
ആറ്
നമ്മുടെ പാലത്തിന് മുകളിൽ കഴിഞ്ഞാൽ തീർക്കല്ലേ തീർക്കല്ലേ. ആറ്റിൻ്റെ അടുത്ത വഴിയൊക്കെ തീർന്ന മതി. ഇനി അങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മൾ കടയുടെ ബാക്കിൽ കൂടെ ഉള്ള വഴി കൂടെ ഒന്ന് കയറും, സൈഡിൽ കൂടെ വഴി കൂടെ ഒന്ന് കയറും. അതാണ് പ്ലാൻ. ബസ്സല്ല പോയത്, ടിപ്പറാണ് പോയത്.
ലോറിയാണ് പോയത്.
ബസ്സല്ല പോയത്, ടിപ്പറാണ് പോയത്. ശ്രുതി ബസ്സാണ് പോകണമെന്നാണ്. ബസ് ഓൾറെഡി പോയി ശ്രുതി. ബസ് ഓൾറെഡി കിടപ്പുണ്ട്, നീ കണ്ടില്ലായിരുന്നോ?
അവിടെ നോക്കിയില്ല ആറ്റുമ്പോട്.
ആ നമ്മൾ പരുത്തി പോയി ഗൈസ്. നമുക്ക് നേരെ ബസ്സിൽ കയറാം. വാ വാ തീർക്കല്ലേ. ബസ് ഓടുന്ന കിടപ്പുണ്ട്, നമുക്ക് പോയി കയറിയിരിക്കാം. വഴിയിൽ അങ്ങനെ ശ്രുതിനെ ഹോസ്പിറ്റലിൽ കാണിക്കൊണ്ട് വന്നു ഗൈസ്. കാരണം ശ്രുതിക്ക് ഇന്നലെ നമ്മൾ ശ്രുതിനെ സെൽഫ് കണ്ടു പോയിട്ട് ഞാൻ ഉണ്ടായ ദേഷ്യത്തിൽ പ്രശ്നം ഉണ്ടായപ്പോൾ ശ്രുതിനെ ഒച്ചപ്പാടും ഉണ്ടായപ്പോഴേക്കും ശ്രുതിനെ ചവിട്ടിയിൽ ശ്രുതിക്ക് നല്ല രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. വയറിൽ കല്ലിച്ച് നീരിച്ച് പണിയായി. അപ്പോൾ ശ്രുതിനെ ഹോസ്പിറ്റലിൽ കാണിക്കൊണ്ട് വന്നാണ്, ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ നമ്മൾ ഇറങ്ങാണ്. സമയം ഇപ്പം തന്നെ വൈകിട്ടായി. ഇനിയിപ്പോൾ പതുക്കെ വീട്ടിൽ പോകണം, അതാണ് വേറൊരു കാര്യം. ശ്രുതിക്ക് നല്ല പണിയായിരുന്നു കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ച് പോവാണ്.
നമ്മളറിയോ?
അപ്പോൾ പതുക്കെ പോവാണ്. നമ്മളത് ചന്തയിൽ കയറാൻ വേണ്ടി പോവാണ്. ചന്തയിൽ പോയിട്ട് നമുക്കുള്ള കുറച്ച് പച്ചക്കറി വാങ്ങാം, അതാണ് വേറൊരു കാര്യം. കാരണം നമുക്ക് മെഡിസിൻ കഴിക്കണമെങ്കിൽ ആദ്യം വല്ലതും കഴിക്കാൻ വേണം വീട്ടിലെ തേങ്ങ.
അതെ അതെ.
അതാണ്, അതുകൊണ്ട് കുറച്ച് സാധനം വല്ലതും വാങ്ങണം. അതിനുവേണ്ടി കയറാൻ വേണ്ടി പോവാണ്. ഒരു പത്ത് ഇരുന്നൂറൊക്കെ പോലെ പച്ചക്കറി വാങ്ങിച്ച് പോകണം. എന്നിട്ട് മെഡിസിൻ വാങ്ങണം. അപ്പം ഫസ്റ്റ് മെഡിസിൻ ഫുഡ് വാങ്ങിച്ചു. കാരണം മെഡിസിൻ തികഞ്ഞില്ലെങ്കിലും രണ്ടോ മൂന്ന് ദിവസത്തേക്ക് മെഡിസിൻ വാങ്ങാം. പക്ഷേ ഫുഡ് അങ്ങനെയല്ല, കഴിച്ചില്ലെങ്കിൽ മെഡിസിൻ കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഫുഡിനോട് പച്ചക്കറി വല്ലതും വാങ്ങണം. പച്ചമുളകും സവാളയും പിന്നെ തക്കാളിയും വാങ്ങണം അല്ലേ മെയിനായിട്ട്.
അതെ.
നമുക്കെന്താ ചന്തയിൽ കയറാം ഗൈസ്. പിന്നെ ഓ ഗൈസ്, ഇവിടെ സൈഡിലുണ്ടായിരുന്ന ചെറിയ ചെറിയ കടകളൊക്കെ മാറ്റിച്ചു. എന്തിട്ട് അറിഞ്ഞൂടാ, ഫുള്ളും കാലിയായി. എന്തുടേ ചന്ത ഫുള്ള് മാറി ഗൈസ്.
ഉള്ളിലോട്ടാക്കി. ഇല്ല, പണ്ടത്തെ പോലെ ആക്കി. പണ്ട് ഇങ്ങനെയായിരുന്നു.
ആണോ?
ഓ, അകത്തായിരുന്നു, പുറത്തല്ലായിരുന്നു.
എല്ലാം ഉള്ളിലോട്ട് കയറി, ഉള്ളിൽ എല്ലാം ഉള്ളിലേക്ക് കയറി ഗൈസ്.
നന്നായി, മുനിസിപ്പാലിറ്റിക്കാർ നല്ല പണി എടുത്തു.
കടകളൊക്കെ നല്ല പണി കൊടുത്തു മുനിസിപ്പാലിറ്റിക്കാർ. എന്തോ ഇച്ചിരി ഒതുങ്ങിയ അവസ്ഥയായി പോയി. നമുക്കെന്തായാലും പതുക്കെ പോവാം. നമ്മൾ സ്ഥിരമായിട്ട് പോണ സ്ഥലത്താണ് പോണത്. പോയി നോക്കട്ടെ, അവിടെ അവരെ മാറ്റി നോക്കാൻ അറിഞ്ഞല്ലോ അല്ലേ തേങ്ങ മാറ്റുമോ?
അവരെ മാറ്റി. അവിടെ ലോഡ് വരൂലല്ലോ, ഇതുവഴി തന്നെ ലോഡ് വരും.
ആ ലോഡ് തന്നെ ഇവിടം വരല്ലേ, അതുകൊണ്ട് അവിടെ കുഴപ്പമില്ലാന്ന് ശ്രുതി പറഞ്ഞത്. പോയി നോക്കട്ടെ. നമ്മുടെ പഴയ വീട് സ്ഥലത്ത് കാണാൻ മനസ്സിലാവും ഈ ചന്തയുടെ അവസ്ഥ എന്താണെന്നല്ലേ തേങ്ങ. അപ്പത്തുള്ള അവസ്ഥ ഇപ്പത്തുള്ള അവസ്ഥ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പൊ അവസ്ഥ ഫുള്ളും ക്ലീനായ അവസ്ഥയായി പോയി. നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ല, വൃത്തിയായില്ലേ, കുറച്ച് ക്ലീനായി വൃത്തിയായി പോലുണ്ട്. നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ല. നമുക്കെന്തായാലും അതൊക്കെ പോയി നോക്കട്ടെ എന്താ അവസ്ഥ അറിഞ്ഞതാ. നമ്മളെ പിള്ളേരെ കൂടെ ഉണ്ടോ? പിള്ളേരെ കൂടെ ഉണ്ടല്ലോ. ആ ഇവരുടെ ഇത് മാറ്റിയിട്ടില്ല, ഇവരുടെ ഇതൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ട്, ഇവന്മാരുടെ ഇതൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ട്. ആ നോക്കാം നോക്കട്ടെ എന്താ എന്താ വേണ്ടത് എങ്ങനെ. അപ്പോൾ നമുക്ക് പച്ചക്കറിയൊക്കെ വാങ്ങാം. ഇതൊക്കെ നമ്മൾ പച്ചക്കറി അതിന് കുറച്ച് സാധനം വാങ്ങിച്ച് പച്ചക്കറി വാങ്ങിച്ചിട്ട് ഒരു ഓവർ നമുക്ക് കടക്കുള്ള കുറച്ച് പച്ചക്കറി വാങ്ങിച്ചിട്ട് നമ്മൾ തിരിക്കുകയാണ്, വീട്ടിലേക്ക് പോവാണ്. പിന്നെ നമുക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ബസ് കിട്ടി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. സമയം പതിനൊന്ന് മുക്കാലായി, പന്ത്രണ്ട് മണിക്ക് ഒരു ബസ്സൊന്നുണ്ട്. ആ ബസ് പിടിക്കാനാണ് ശ്രുതി പ്ലാൻ ചെയ്തേക്കണത്. അപ്പോൾ അത് നമുക്ക് നോക്കാം, കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാവും.
മരച്ചിനി നാരങ്ങ
അപ്പോൾ നമ്മൾ പോവാണ് ഗൈസ്. നമ്മൾ ചന്ത ഇറങ്ങാണ്. ചന്ത എന്നാലും ഫുള്ള് വൃത്തിയായി. ഇന്ന് ഞാൻ ബാഗ് വാങ്ങിച്ചു ഗൈസ്. ശ്രുതി കവർ തൂക്കിക്കോളാൻ പറഞ്ഞു. എനിക്ക് കവർ തൂക്കിക്കോളാൻ വല്ല കാര്യം ഞാൻ മസാജ് ചെയ്യാൻ വേണ്ടി ഈ സാധനം വെച്ച് മസാജ് ചെയ്യുന്ന കൈ എക്സസൈസ് കൊണ്ടിരിക്കുക. അതുകൊണ്ട് ബാഗ് ശ്രുതിക്ക് കൊടുത്തു. ശ്രുതി എടുത്ത് വാങ്ങിച്ചിട്ട് കവർ ശ്രുതി കൊടുത്തു. ശ്രുതി കവർ പിടിച്ചോളാന്ന് പറഞ്ഞു. അതാകുമ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാം, ബസ് സ്റ്റാൻഡിൽ പോകണം. അപ്പോൾ അങ്ങനെ പതുക്കെ മാഹറിലേക്ക് പോവാം. മാഹറിലേക്ക് പോകാൻ സാധ്യത, മാഹറിലേക്കല്ല സോറി ഗൈസ്, ബസ് സ്റ്റാൻഡിൽ പോവാണ്. ഇതേ ബസ് സ്റ്റാൻഡിൽ എത്താറായി. ആ ബസ് വളഞ്ഞ അവിടെ നിന്ന് വളഞ്ഞ് കൊണ്ട് കയറി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ കയറാം. അങ്ങനെ പോണതോ നേരെ പോണോ? ആ ബാക്കിൽ വണ്ടി നോക്കി കയറും. ശ്രുതി കയറിയപ്പോൾ ഞാൻ കുറച്ച് ചേട്ടാ ഇത് വൺ വേ ആണ്, അതുകൊണ്ട് ബാക്ക് മാത്രം നോക്കിയാൽ മതി. ഇവിടെ നിന്ന് നേരെ കയറിയിട്ട് ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡ് ബിൽഡിംഗ് ആവും. ബിൽഡിംഗ് പോകുമ്പോൾ താഴത്തിറങ്ങിയാൽ വീട്ടിൽ ബസ് സ്റ്റാൻഡിൽ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് വീട്ടിൽ പോകുള്ള ബസ് കിട്ടും. അപ്പോൾ നമ്മളത് പോലീസ് ഇവിടെ നിൽപ്പുണ്ട്. പോലീസിന് വണ്ടി എവിടെ ഇടാമല്ലോ, കുഴപ്പമില്ലല്ലോ. അവർക്ക് എന്തിനാ പോലീസിന്?
കണ്ടു കണ്ടു നമ്മൾ സബ്സ്ക്രൈബും ചേട്ടനാണ് നമ്മളവിടെ.
ആ നമ്മൾ ലെഫ്റ്റ് സൈഡ് കയറി ബിൽഡിംഗ് കയറാം. നമ്മളിങ്ങനെ പോവാണ്. ഇനി നമുക്ക് പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ താഴത്തിറങ്ങാം. ഇതിൽ കൂടെ പോയി ഉള്ളിൽ കൂടെ പോയിട്ട് നമുക്ക് താഴത്തിറങ്ങിയ ബസ് സ്റ്റാൻഡായി. പിന്നെ നമുക്ക് ബസ് കയറി വീട്ടിൽ പോകാൻ പരിപാടി. ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ കൂടെ കയറി താഴത്തിറങ്ങി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡായി. ഫൈനൽ കേസ് നമ്മൾ താലൂക്ക് ബസ് സ്റ്റാൻഡിലെത്തി. ഇനി ഇവിടെ നമുക്കുള്ള ബസ് പന്ത്രണ്ട് പന്ത്രണ്ടരയ്ക്ക് രണ്ട് മണിക്ക് എന്തോ ബസ്സുണ്ട്. ആ ബസ്സിന് വേണ്ടി പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. സീറ്റ് കിട്ടിയിട്ട് പോയിട്ട് കുറച്ച് ഇരിക്കാനാണ്. താ സീറ്റുണ്ടോ? ഞാൻ ഇരിക്കാനുള്ള ഭാഗമാണ് കേട്ടോ ആദ്യം നടന്നു വരുന്നത്. നമ്മൾ ബസ് സ്റ്റാൻഡിൽ ഇനി സീറ്റ് പിടിക്കട്ടെ. ഇവിടെ താഴത്തിരിക്കാണ്, പുറത്തിരിക്കാനായിട്ട്. ബസ് വന്നിട്ടില്ല. ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇനി നല്ല സമയം എടുക്കും ബസ് വരാനായിട്ട് എന്ന് തോന്നുന്നു. നമ്മൾ പരുത്തിക്കുഴി എത്തി കേസ്. ബസ് ഇട്ട് പറഞ്ഞ് ബസ് പോയുള്ളൂ. അപ്പോൾ അതൊക്കെ നടന്ന് പോവാണ്. ശ്രുതി നടന്ന് നടത്തി. ഞാൻ ശ്രുതിയെടുത്ത് ബാഗ് വാങ്ങിച്ച്, ശ്രുതിക്ക് വയറിറങ്ങിയ കാലമൊക്കെ അല്ലേ, അപ്പോൾ ബാഗ് വാങ്ങിച്ച് നമ്മൾ ഒരു സാധനം വാങ്ങിച്ചില്ല, എണ്ണ വാങ്ങിച്ചില്ല. അത് നമുക്ക് ഇവിടുന്ന് പറ്റുവാണ്, കാരണം പൈസ കഴിഞ്ഞില്ല. അതാകുമ്പോൾ ഇവിടെ നിന്ന് വാങ്ങാമല്ലോ. നമ്മൾ കടമല്ലേ, പിന്നീട് കൊടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് ഇവിടെ വാങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ശ്രുതി നടന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എണ്ണയും വാങ്ങിച്ച് വീട്ടിലേക്ക് പോവാണ്. എണ്ണയ്ക്ക് നൂറ്റി പതിനഞ്ച് രൂപയാണ് കേസ് അര ലിറ്റർ. സൺ സൺഫ്ലവർ അല്ലേ
അല്ല, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ? ആ വെളിച്ചെണ്ണയ്ക്ക് ഇത്രയും പൈസ കൊണ്ട് വെളിച്ചെണ്ണയ്ക്ക് ഞാൻ ആദ്യമായിട്ട് ഇറങ്ങുന്നത്. ഏ
പണ്ട് ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൂറ് മില്ലി നൂറ് ഗ്രാം കിട്ടും.
ആ വില കൂടി കേസ്.
അമ്പത്.
എൻ്റെ കൈ വല്ലാതെ കടിക്കുന്ന ശ്രുതി, കാശ് വരും നോക്ക്. കൈ വല്ലാതെ കടിക്കുന്നു, കാശ് വരുമെന്നൊക്കെ.
ഇനി നമ്മൾ തെറി വിളിച്ചാൽ
നമ്മളെ തെറി വിളിച്ചിട്ട് നമുക്ക് പൈസ തരുന്ന സമാധാനിപ്പിക്കാനും വീട് ഇട്ടിട്ടാണ് അല്ലേ? ഓ അവൻ ഭയങ്കര സമാധാനിപ്പിക്കല്. എന്താ അവസാനം വീട് എങ്ങനെ ഡിലീറ്റ് ആക്കുന്ന കൊണ്ട് ഭയങ്കര ഇത് പൈസ പ്രശ്നമുണ്ട്. നിങ്ങളതൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ചെന്ന് കാണാൻ ശ്രമിക്കുക അല്ലേ ശ്രുതി? നമ്മളെ ഒരാൾ വിളിച്ച് ഭീഷണിപ്പെടുത്തി മെസ്സേജ് അയച്ചപ്പോൾ നമ്മളത് റീൽ റീലായിട്ട് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്ത്. യൂട്യൂബിൽ ഇട്ടിട്ടില്ല, ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്ത്. അങ്ങനെ നമ്മൾ നമ്മുടെ പരുത്തിക്കുഴി ആർട്ട് സൈഡിലെത്തി. ഇനി അതൊക്കെ നടന്ന് നടന്ന് പോകണ പോലെ തേങ്ങ.
നടന്നത് വീട്ടിൽ.
റെസ്റ്റ് എടുക്കാം, റെസ്റ്റ്.
റെസ്റ്റ് എടുക്കണം. ആ
പഴ പഴങ്കഞ്ഞൊക്കെ ഇത്.
ദഹിച്ച് റെസ്റ്റ് എടുക്കണം. വെയിറ്റ് പതുക്കെ പോവാം. തേങ്ങ വെയിറ്റ് പതുക്കെ പോവാം. എന്തായാലും വൈകിട്ടായി. നമ്മൾ വീട്ടിൽ ചെന്നിട്ട് പതുക്കെ ഈവനിങ് വാക്ക് കുളിച്ച് കുറച്ചായിട്ട് ഈവനിങ് വാക്കിന് ഇറങ്ങേണ്ട സമയമൊക്കെ ആയി. ആ വേറൊരു പ്രശ്നം. അതൊക്കെ വീട്ടിലെത്തും എത്ര ആദ്യം നമ്മൾ നടന്ന് വീടെത്തുമ്പോൾ സമയം വൈകിട്ട് അഞ്ചു മണിയൊക്കെ ആവും തോന്നുന്നു. ആണ് അവസ്ഥ. പതുക്കെ പോവാം. നടന്ന് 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 പകുതിയായി ആട്ടിൻ്റെ വഴിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ് ഇത്. ഇത് പൊതുവഴിയല്ലേ നിഷു? ഇത് പൊതുവഴിയല്ലേ? ഈ വഴി പൊതുവഴി പൊതുവഴിയല്ലേ? ഇത് പൊതുവഴിയാണ്. അപ്പുറത്തേക്ക് പോകുമ്പോൾ ആ വീടുകളൊക്കെ കഴിഞ്ഞാൽ പിന്നെ പറമ്പ് മറ്റുള്ളവരുടെ പറമ്പാണ്. അപ്പോൾ നമ്മൾ അതിൽ കൂടെ സൂക്ഷിച്ച് പോകണം. ശ്രുതിയുടെ മാമൻ്റെ പറമ്പാണ് അല്ലേ? അപ്പോൾ നമ്മൾ അതിൽ കൂടെ പെർമിഷനോടെ പോണത്. അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് വയ്യാത്തതുകൊണ്ട് അതിൽ കൂടെ പോകാൻ സമ്മതിച്ചിട്ടുണ്ട്. ശ്രുതി തളർന്നു, ഞാൻ തളർന്നു ഗൈസ്. എനിക്ക് വയ്യ, ഞാനിപ്പോൾ വീഴും എന്ന് തോന്നുന്നു.
നീ വീഴണ്ട, അങ്ങോട്ട് വാ.
ആ എന്താ തേങ്ങ?
വീണാ ഇവിടെ കിടക്കും, ഞാൻ പോകും എന്റെ പറഞ്ഞു.
അതെനിക്കറിയാം, നീ നിന്റെ അവിടെ പോകുന്ന എനിക്കറിയാം. അല്ലെങ്കിൽ അത്രയോളം നിനക്ക് സ്നേഹം. സോറി ഗൈസ്, ശ്രുതി അങ്ങനത്തെ ഒരു അലവില്ലാതെയായി പോയി. ഞാൻ ചെയ്യാൻ പറ്റും. ഇവിടെ ഒന്നും വെള്ളമില്ലാത്ത വിഷമമുണ്ട് എനിക്ക്. ഇതിലെ കുറച്ച് വെള്ളം കുടിക്കായിരുന്നു ഇല്ല തേങ്ങ? ഈ സൈഡിലെ വെള്ളം പോയി എടുത്ത് കുടിക്കായിരുന്നു. പക്ഷെ ഇപ്പോൾ വെള്ളമില്ല, മറ്റു പറഞ്ഞിട്ടിരിക്കുന്നു. എനിക്ക് വെയിറ്റ് നോക്കി നടക്കാൻ വയ്യ ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ബാഗ് ഭയങ്കര വെയിറ്റാണ്. ഇത് തൂക്കി നടക്കാൻ നല്ല പാടുണ്ട്. ആ കവറിലേക്കാണ് കൂടുതൽ സാധനങ്ങൾ ഈ ബാഗിലുണ്ട്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് ശരിക്കും. അതാണ് എൻ്റെ കഷ്ടം എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞാൽ പബ്ലിക് വഴി തീരുകയാണ്. പിന്നെ പ്രൈവറ്റ് വഴിയാണെന്ന് വെച്ചാൽ അവരുടെ വീട്ടിലേക്കുള്ള വഴി കൂടെ നമ്മൾ നടന്ന് പോവാണ്. ആ വീട് തീരുന്നതോടെ പബ്ലിക് വഴി തീരും. അങ്ങനെ നമ്മൾ നടന്നു പോകുന്നത് മറ്റുള്ളവരുടെ പറമ്പിൽ കൂടെയാണ്, പെർമിഷനോട് കൂടി. ഇതൊക്കെ മറ്റുള്ളവരുടെ പറമ്പാണ്. നമ്മൾ പെർമിഷൻ ചോദിച്ച് മാറ്റി നടക്കുന്നതാണ്. നമ്മൾ വന്ന വഴി തിരിച്ചു വിൽക്കായിരുന്നു. മഴയുടെ മുഖത്ത് റോഡായിരുന്നെങ്കിൽ കുത്തനെ കയറ്റം കയറി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തോന്നും. ഇത് നമ്മൾ വളഞ്ഞും വളഞ്ഞൊക്കെ നടക്കണം. ഈ വളവൊക്കെ നിവർത്തിയാൽ എനിക്ക് മറ്റേ ദൂരം കൂടുതലായിരിക്കും വഴി. ആണ് വേറൊരു കാര്യം. ഈ വളവൊക്കെ നിവർത്തിയാൽ നിശു, ഈ വളവൊക്കെ നിവർത്തിയാലേ മുകളിലെ വഴിയേക്കാളും കൂടുതൽ നീളം ദൂരം ഉണ്ടാവില്ലേ? ആ അതാണ്, മുകളിലത്തെ വഴിയേക്കാളും കൂടുതൽ ദൂരം ഈ വളവ് നിവർത്തിയാൽ ഉണ്ടാവും. ആ വേറൊരു കാര്യം.
അങ്ങനെ നമ്മൾ നമ്മൾ അലക്കി കുളിക്കുന്ന സ്ഥലത്തി. ഇനി ഇവിടുന്ന് വീണ്ടും ഒരു കയറ്റുണ്ട്. ആ കയറ്റം കയറി നമ്മൾ വീട്ടിൽ പോകാനായിട്ട്. ശ്രുതിയോടെ പോയി വെള്ളം കുടിക്കാൻ പോയാ? ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ, ശ്രുതി വെള്ളം കുടിക്കട്ടെ. ദാഹിക്കുന്നുണ്ട് കൈ, തളർന്നു. നടന്നതിന് ക്ഷീണമാണ്. ശ്രുതി വെള്ളം കുടിക്കാൻ. എനിക്ക് വെള്ളം വേണം, ഞാൻ വെള്ളം കുടിക്കും, എന്നിട്ടേ പോകുള്ളൂ. ഞാൻ ഈ മല കയറി പോകണം. അപ്പോൾ കുറച്ച് വെള്ളം വേണ്ടേ എനർജിക്ക്? അതാണ് വേറെ പ്രശ്നം. വെള്ളം കുടിച്ച് കുറച്ച് എനർജി ആയി പോയിട്ടുണ്ട്. തൊണ്ട വരേണ്ടത് മാറി. അപ്പം ഞങ്ങൾക്ക് വീണ്ടും മല കയറാം. വീണ്ടും മല കയറ്റമാണ്. മല കയറ്റമേ മല കയറ്റം. ഇതിൻ്റെ ശബരിമല കഷ്ടമാണല്ലോ ഇതിനെ. ഇതിനേക്കാൾ നല്ലത് മലയാറ്റൂർ മല കയറണതോ ശബരിമല കയറണതൊക്കെ ആയിരുന്നു. ഇത് മതി മെനട്ട് മറ്റിടത്ത് വഴിയും മലയായി പോയി. ഡെയിലി കയറണം, ഡെയിലി ഇറങ്ങണം, ഡെയിലി കയറണം, ആണ് അവസ്ഥ. എന്നിട്ട് തടി കുറയുന്നില്ല, അത് വേറെ കാര്യം. ഫുള്ളും ഗ്യാസാണെന്നേ, എന്ത് പറയാനാണ്. ഭക്ഷണം മര്യാദ കഴിച്ചാലേ തടി കുറയുള്ളൂ. ഭക്ഷണം മര്യാദ കഴിച്ചാൽ നടന്നാൽ നടന്നാൽ തടി കുറയും. പക്ഷേ ഭക്ഷണം കഴിക്കാതെ നടന്നാൽ തടീന് ഗ്യാസ് കൂടും. ആ ഗ്യാസാണ് വയറ് വീർത്തിരിക്കുന്നത്. നടക്കട്ടെ, ശ്രുതി വരുന്നുള്ളൂ. അതിൽ കേസ് നമ്മുടെ വില്ലേജ് ട്രാവൽ വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ ട്രാവലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി താഴെ അലക്കി കുളിക്കാൻ വന്നിരിക്കുകയാണ്.
അതാണ്.
ഇനിയിപ്പോൾ ആ ഡ്രസ്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അലക്കി കുളിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാൻ.
അലക്കി കുളിച്ചിട്ട് വേണം പോവാൻ.
അപ്പോൾ താമസത്തെ പുതിയ എന്തെങ്കിലും വിശേഷം വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. ആ വരുന്നത് വരെ bye from R J guys.
വിശേഷങ്ങളുമായി വരുന്നത് വരെ bye from R J.
Video ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. താഴെ രണ്ടാ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എല്ലാ വീഡിയോസും ഓൾ എനേബിൾ ചെയ്യണം. പിന്നെ മസ്റ്റായിട്ട് രണ്ടാളുടെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് താഴെ ബയോയിലുണ്ട്, ശരി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ വിശേഷമായിട്ട് അവിടെയും കാണാം. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും By.
Bye bye.
കൈ ശരിയാവുന്നില്ല, എനിക്ക് പാടില്ല കൈ, എനിക്ക് പാടില്ലാത്ത കൈയാണ്.
കൈ ശരിയാവല്ലേ? എന്തോ അത് കുഴക്കടാ. Bye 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 bye.
ആ ബൈ By.